പ്രിയപ്പെട്ടവരെ, സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. വിവര സാങ്കേതിക വിദ്യ ബഹുദൂരം വളർന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെയാണ് ഇത് സാധാരണക്കാരായ എല്ലാവർക്കും ലഭ്യമായ രൂപത്തിൽ ഇത് വളർന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ആപ്പാണ് വാട്സാപ്പ് എന്ന് പറയുന്നത്. എല്ലാ സാധാരണക്കാരും വാട്സാപ്പ് ഉപയോഗിക്കുന്നു. പഴയകാലത്തെ ബന്ധങ്ങളുടെ സജീവതയും തീവ്രതയും ഇന്ന് നിലനിൽക്കുന്നില്ലെങ്കിലും ബന്ധങ്ങൾ വളരാനും ഊട്ടിയുറപ്പിക്കാനും ബന്ധങ്ങൾ ദൃഢമാക്കാനും ശിഥിലമാക്കാനും ഒക്കെ തന്നെ വാട്സാപ്പ് കാരണമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഒന്നോ അതിലധികമോ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അംഗങ്ങളല്ലാത്ത ആരും ഇത് കേൾക്കുന്നവരായി ഉണ്ടായിരിക്കാനിടയില്ല. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇടപെടുന്ന ആളുകൾ, അതിൻ്റെ അഡ്മിന്മാരായ ആളുകൾ, അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബെൽ ബട്ടൺ അമർത്തി ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭ്യമാകുന്ന തരത്തിൽ ഇതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. വ്യത്യസ്തങ്ങളായ രൂപത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഇന്ന് നിലവിലുണ്ട്. ഒന്നിച്ച് ജോലി ചെയ്യുന്നവർ, ഒന്നിച്ച് പഠിച്ചവർ, ഒരേ കുടുംബക്കാർ, കൂട്ടുകാർ, ഒരേ പ്രായത്തിലുള്ളവർ, ഒരേ അഭിരുചികൾ ഉള്ളവർ, കവിത എഴുതുന്നവർ, കഥ എഴുതുന്നവർ, മതപരമായ സംഘടനകൾ, സംഘടനാ ഗ്രൂപ്പുകൾ, അതിൻ്റെ നേതൃത്വത്തിന് വേറെ ഗ്രൂപ്പുകൾ, അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് വേറെ ഗ്രൂപ്പുകൾ, അതേപോലെ ബഹുമുഖമായ വിശദീകരിച്ച് പറയേണ്ടാത്ത വിധം വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകളിൽ അംഗങ്ങളാണ് പലരും. മുൻപുണ്ടായിരുന്ന പഴയകാലത്തെ ചില ബന്ധങ്ങൾ ചികഞ്ഞെടുക്കാൻ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി നമുക്ക് സാധ്യമായിട്ടുണ്ട്. സംഘടനാ തലത്തിലുള്ള അറിയിപ്പുകൾ, വിവരങ്ങൾ പരസ്പരം കൈമാറാനുള്ള സംവിധാനങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പലപ്പോഴും സുഗമമാക്കാനും എളുപ്പമാക്കാനും നമുക്ക് സാധ്യമായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പല ബന്ധങ്ങളും ശിഥിലമാകുന്നതിലും ഈ വാട്സാപ്പ് ഗ്രൂപ്പുകൾക്ക് അതിൻ്റേതായ ചില പങ്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അംഗങ്ങളായ ആളുകളും അതിൻ്റെ അഡ്മിന്മാരായ ആളുകളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇടപെടുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഗ്രൂപ്പുകളിലുള്ള ആളുകൾ മാത്രമേ ഇത് കാണൂ, ഇത് കേൾക്കൂ എന്നൊരു കാരണവശാലും നമ്മൾ വിചാരിക്കാൻ പാടില്ല. അത് ഏതെങ്കിലും ഗ്രൂപ്പിൽ ഇടപെടുകയാണെങ്കിലും അതേതെങ്കിലും വ്യക്തിയുമായി സ്വകാര്യ സംഭാഷണത്തിൽ അവരുടെ ഇൻബോക്സിൽ പോയി പറയുകയാണെങ്കിലും ഇത് സ്വകാര്യമാണ്, ഇത് ഞാൻ ഇവരോട് മാത്രം പറയുന്നതാണ് എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയ കാലം എന്ന് പറയുന്നത് രഹസ്യങ്ങളില്ലാത്ത, സ്വകാര്യതകളില്ലാത്ത ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ നാം പറയുന്നതിന് മുൻപ് ആലോചിക്കണം, ഇത് ആരുടെയെല്ലാം ചെവിയിലെത്താൻ സാധ്യതയുണ്ട്, അങ്ങനെ എത്തുമ്പോൾ അവരൊക്കെ ഇതിനെ എങ്ങനെ വിലയിരുത്താൻ സാധ്യതയുണ്ട് എന്ന കാര്യം നന്നായി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഒരു വ്യക്തിയോട് അയാളുടെ ഇൻബോക്സിൽ പോയി സംസാരിക്കുമ്പോഴും ഒരു പ്രത്യേകമായ ഗ്രൂപ്പിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴും നമ്മൾ പാലിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ കാലമാണ്. അതുകൊണ്ട് തന്നെ ജാത്യാക്ഷേപങ്ങൾ, ജെൻഡർ ആക്ഷേപങ്ങൾ, വർണ്ണാക്ഷേപങ്ങൾ തുടങ്ങി പണ്ട് കാലത്ത് അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ വളരെ നിർദോഷകരമായ തമാശയായി നാം കണക്കാക്കിയിരുന്ന പലതും അതിന്ന് വലിയ ഒഫൻസാണ്, ക്രൈമാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ഗ്രൂപ്പിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് അദ്ദേഹത്തിൻ്റെ ഇൻബോക്സിൽ പോയി സംസാരിക്കുമ്പോൾ ഏറ്റവും മാന്യമായ, ഏറ്റവും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയ ഭാഷ ഉപയോഗിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നാം തമാശ രൂപത്തിൽ പറയുന്ന പല കാര്യങ്ങളും നാം പറയുന്ന തമാശ മറ്റുള്ളവർക്ക് തമാശയായി ഉൾക്കൊള്ളാൻ സാധ്യമാകുന്നതാണോ എന്ന് നോക്കി വേണം തമാശ പറയാൻ. നാം പറയുന്ന തമാശ ഒരു വിഭാഗം ആളുകളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ളതാണെങ്കിൽ, ആക്ഷേപിക്കുന്ന തരത്തിലുള്ളതാണെങ്കിൽ അത്തരം തമാശകൾ ഒഴിവാക്കുവാനുള്ള സാമാന്യബോധം നമ്മൾ കാണിക്കേണ്ടതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പൊതു ഗ്രൂപ്പുകളിൽ ഇടപെടുമ്പോൾ വിഷയങ്ങളെ പൊതുവായി വിലയിരുത്തുവാൻ ഒരു കേരളീയ സാമൂഹിക രംഗത്ത് കേൾക്കുമ്പോൾ അതിൽ അസാങ്കത്യം തോന്നാത്ത രൂപത്തിൽ ഇടപെടാൻ കഴിയുക എന്നത് വളരെ ഗൗരവതരമായി നാം പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. ഓരോ ഗ്രൂപ്പുകൾക്കും ഓരോ പ്രത്യേകതകളുണ്ടാവും. ആ പ്രത്യേകതകൾക്കനുസരിച്ച് മാത്രം ഇടപെടാൻ കഴിയുക എന്നത്. ചില ഗ്രൂപ്പുകളിൽ ഇത് രാഷ്ട്രീയ ചർച്ചയ്ക്ക് മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ചർച്ചാ ഗ്രൂപ്പുകളുണ്ടാകും, സംവാദ വേദികളുണ്ടാകും. അവിടെ മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷയവുമായി ചെന്നാൽ ആ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതേ ആളുകൾ തന്നെ കലാപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിലൊരു പക്ഷേ ഈ ഗ്രൂപ്പിലുള്ള അതേ ആളുകളായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇവിടെയുള്ള വിഷയം അവിടെയും അവിടെയുള്ള വിഷയം ഇവിടെയും കൈകാര്യം ചെയ്യുക എന്നത് ഒരേ ആളുകളല്ലേ, നമ്മളൊക്കെ പറയുന്നത് ഒന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുക എന്നത് ആ ഗ്രൂപ്പിന്റെ സുഗമമായ നടത്തിപ്പിന് ഭംഗം വരുത്തുന്നതാണ്, വിഘാതം നിൽക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ ഓരോ ഗ്രൂപ്പ് മെമ്പർമാർക്കും കഴിയേണ്ടതുണ്ട്. ഗ്രൂപ്പ് അഡ്മിന്മാർ എന്ന നിലക്ക് അഡ്മിന്മാർക്ക് ചില ബാധ്യതകളുണ്ട്. പല ഗ്രൂപ്പുകളിലുമുള്ള ഒരു ഒരു പ്രശ്നം ആളുകൾ സജീവമായി ഇടപെടുന്നില്ല എന്നതാണ്. ഇനി ഇടപെടുന്ന ഗ്രൂപ്പുകളാണെങ്കിൽ ആളുകൾ പരസ്പരം കലഹിക്കുന്നു എന്നതാണ് രണ്ടാമതുണ്ടാകുന്ന പ്രശ്നം. ഈ രണ്ട് പ്രശ്നത്തെയും തന്മയത്വത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളുകളായിരിക്കണം അഡ്മിന്മാരെന്ന് പറയുന്നത്. അഡ്മിൻ എന്നതൊരു വലിയ സ്ഥാനമൊന്നുമല്ല. ഒരു ഗ്രൂപ്പിന്റെ അഡ്മിൻ ആവുക എന്നത് എന്തോ ഒരു മഹാസംഭവമൊന്നുമല്ല. പക്ഷേ ആ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നതിൽ അഡ്മിന്മാർക്ക് കൃത്യമായ പങ്കുണ്ട്. ഒരു ഒരു ഗ്രൂപ്പിൽ ഒരു വിഷയത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് സങ്കല്പിക്കുക. രണ്ട് ചേരികളായി തിരിഞ്ഞ് അത് ഒരു വലിയ കോൺഫ്ലിക്റ്റിലേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിലും രണ്ട് ചേരിയായി തിരിഞ്ഞ് അവിടെ സംവാദം അല്ലെങ്കിൽ വാഗ്വാദങ്ങൾ രൂക്ഷമാകുന്ന സന്ദർഭത്തിൽ രണ്ട് വിഷയത്തിൻ്റെയും പലപ്പോഴും ഒരു വിഷയത്തിൽ പ്രത്യേകമായി ആ വിഷയത്തിൽ ഊന്നി നിന്ന് സംസാരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മറുവശത്തിന്റെ പല വിഷയങ്ങളും കാണാൻ കഴിയാതെ വരും, നേരെ തിരിച്ചും വരും. എന്നാൽ ഇപ്പൊ രണ്ടുപേർ കളിക്കുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും കളി, ചെസ് കളിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള കളി രണ്ട് കൂട്ടരിൽ നിന്ന് കളിക്കുമ്പോൾ പുറത്തു നിന്ന് നിന്ന് നോക്കുന്ന ആളുകൾക്ക് കാണുന്ന ചില കളികളുണ്ടാവും. അത് ഇവർക്കൊരു പക്ഷേ കാണാൻ കഴിയില്ല. അതേപോലെ ഒരു വിഷയം രണ്ടു കൂട്ടർ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ആ രണ്ട് വിഷയത്തിൽ ഉൾപ്പെടാതെ നിൽക്കുന്ന ഒരാൾക്ക് ഇതിന്റെ മറുവശങ്ങളെക്കുറിച്ച് ചില കാഴ്ചപ്പാടുകളുണ്ടാവും. അപ്പൊ ഈ രണ്ട് വിഷയത്തെയും പരസ്പരം സമന്വയിപ്പിച്ചുകൊണ്ട് അവർക്ക് തം അവർക്കിടയിൽ വാഗ്വാദങ്ങളും അല്ലെങ്കിൽ ബന്ധവിച്ഛേദനങ്ങളും ഉണ്ടാകാത്ത വിധം ഇടപെടാൻ കഴിയുക എന്നത് പ്രത്യേകിച്ച് നീതിയിലധിഷ്ഠിതമായി പക്ഷം പിടിക്കാതെ നിഷ്പക്ഷമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അതിലൊരു ഒരുപക്ഷെ പലപ്പോഴും അതിലൊരു തീരുമാനം എത്താൻ കഴിയില്ല. പക്ഷെ രണ്ടു കൂട്ടർക്കും രണ്ട് കൂട്ടരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ സൗഹൃദം നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ ഇടപെടാനാണ് അഡ്മിന്മാർ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പലപ്പോഴും അഡ്മിൻ ഒരു പക്ഷം പിടിക്കുന്നതായി തോന്നുകയും അത് മറുപക്ഷത്തിന്, ഏത് പക്ഷത്താണെങ്കിലും ശരി, മറുപക്ഷത്തിന് അത് വിഷമമുണ്ടാക്കുകയും ചെയ്യും. സംഘടനാ അറിയിപ്പുകൾക്കും മറ്റുമായി ഉണ്ടാക്കിയിട്ടുള്ള ഗ്രൂപ്പുകളിൽ പല അറിയിപ്പുകളും വരുമ്പോൾ അത് നോക്കാതിരിക്കുകയും നോക്കിയാലും പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യവും പലപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അങ്ങനെ ഗ്രൂപ്പിൽ അറിയിച്ചാലും പിന്നെയും വിളിച്ചറിയിക്കേണ്ട അവസ്ഥകൾ ഉണ്ടാവുന്ന സാഹചര്യം അത് ഒഴിവാക്കാൻ അത്തരം ഗ്രൂപ്പുകളിൽ വരുന്ന അറിയിപ്പുകൾ അവ മറ്റെല്ലാ ഗ്രൂപ്പുകളും നോക്കുന്നുണ്ടാവും, പക്ഷെ ഇത് മാത്രം നോക്കാതിരിക്കുന്ന ചില ആളുകളുണ്ട്. അവ അത്തരം ഗ്രൂപ്പുകൾ നോക്കുകയും നോക്കിയാൽ ആ അറിഞ്ഞ കാര്യം അറിഞ്ഞു എന്ന് ബന്ധപ്പെട്ട ആളുകൾക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്യുക എന്നത് അത്തരം ഗ്രൂപ്പുകൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ അത്യന്താപേക്ഷിതമാണ്. അതേപോലെ തന്നെ ഗ്രൂപ്പ് മെമ്പർമാരായ ആളുകൾ ഇനാക്റ്റീവായിരിക്കുന്ന സന്ദർഭമാണെങ്കിൽ അവരെ ആക്റ്റീവാക്കി മാറ്റുന്നതിൽ അഡ്മിന് വലിയ പങ്കുണ്ട്. അതിന് പറ്റിയ തരത്തിലുള്ള ആളുകൾക്ക് ചില വിഷയങ്ങൾ കിട്ടിയാൽ ചാടിക്കയറി ഇടപെടുകയും അങ്ങനെ ഗ്രൂപ്പ് സജീവമാക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടാവും. അത്തരം വിഷയങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവ ചർച്ചക്കിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. വലിയ പണിയൊന്നും എടുക്കേണ്ട അതൊന്നുമില്ല, എല്ലാറ്റിലും കയറി ഇടപെടണമൊന്നുമില്ല. പക്ഷേ ചില സംഗതികൾക്ക് തുടക്കം കുറിക്കുക, ചില സംഗതികൾ ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ഗ്രൂപ്പിനെ സജീവമാക്കാൻ അഡ്മിന്മാർക്ക് കഴിയുമെന്നത് വളരെ റെപ്യൂട്ടഡായി നടന്നുകൊണ്ടിരിക്കുന്ന പല ഗ്രൂപ്പുകളുടെയും അഡ്മിന്മാരെ ശ്രദ്ധിച്ചാൽ ആ അഡ്മിന്മാരുടെ ഗുണം കൊണ്ടാണ് അല്ലെങ്കിൽ അവരുടെ മികവ് കൊണ്ടാണ് ആ ഗ്രൂപ്പ് നന്നായി മുന്നോട്ട് പോകുന്നത് എന്ന് കാണാൻ കഴിയും. നൂറുകണക്കിന് ആളുകളെ ഉൾപ്പെടുത്താവുന്ന ഗ്രൂപ്പായിരിക്കും പലപ്പോഴും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ. ആ നൂറുകണക്കിന് ആളുകൾ നൂറ് തരത്തിലുള്ള ചിന്താഗതികളും നൂറ് തരത്തിലുള്ള കാഴ്ചപ്പാടുകളുമുള്ള ആളുകളായിരിക്കും. സ്വാഭാവികമായും എല്ലാവരും ഒരേപോലെ അഭിപ്രായം പറയുക എന്നത് സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് ഓരോ ഗ്രൂപ്പ് മെമ്പർമാരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അവർ അവരവരുടെ നിലപാടുകൾ ശക്തമായി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ മറുപക്ഷത്തിന് അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് അംഗീകരിക്കുകയും നമ്മൾ പറയുന്നിടത്തേക്ക് എല്ലാവരും വന്നാൽ മാത്രമേ ശരിയാകൂ എന്ന് വിചാരിക്കാതിരിക്കുകയും ചെയ്യണം. പലപ്പോഴും വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ വഴക്കുകളും സംവാദങ്ങളും അല്ലെങ്കിൽ വാഗ്വാദങ്ങളുമൊക്കെ പലപ്പോഴും അതിനപ്പുറത്തേക്കും അത് സാമൂഹിക ജീവിതത്തിൽ തന്നെ കാലുഷ്യങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് വളരാനുള്ള സാധ്യതകൾ പലപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്തരം സാധ്യതകൾ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടത് ഓരോ മെമ്പർമാരുടെയും ബാധ്യതയാണ്. വൈകാരിക വിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരൽപ്പം സംയമനം പാലിക്കാനും ഒരൽപ്പം മിണ്ടാതിരിക്കാനും കുറച്ചുകൂടി ആലോചിച്ചുകൊണ്ട് കുറച്ചുകൂടി പക്വത നേടിയെടുത്തുകൊണ്ട് ആ വിഷയത്തെ കൈകാര്യം ചെയ്യാനും ശ്രമിക്കുകയാണെങ്കിൽ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയും. ഓരോ സന്ദർഭത്തിലും അപ്പപ്പോൾ വരുന്ന കാര്യങ്ങൾ, ഒരു കാര്യം പറയുമ്പോൾ പലപ്പോഴും ആലോചിക്കേണ്ടത് ഇത് കേൾക്കുന്ന ആളുകൾക്ക് എങ്ങനെ സ്വാധീനിക്കും, അവരിതിനെ ഏതെല്ലാം രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അത്തരം ഇന്റർപ്രിട്ടേഷനുകൾക്കുള്ള സാധ്യതകളെ റദ്ദ് ചെയ്തുകൊണ്ട്, അവസാനിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ സംസാരത്തെ വീണ്ടും വീണ്ടും കേൾക്കാൻ തയ്യാറായാൽ അത്തരം സാധ്യതകളില്ല എന്നുറപ്പുവരുത്തുന്ന അളന്നു മുറിച്ച വർത്തമാനങ്ങൾ ഗ്രൂപ്പുകളിലൂടെ പറയുകയാണെങ്കിൽ അത് നമ്മുടെ ഗ്രൂപ്പുകളുടെ ആരോഗ്യപരമായ നിലനിൽപ്പിന് ആവശ്യമായിരിക്കും എന്നെനിക്ക് തോന്നുകയാണ്. വാട്സാപ്പ് ഗ്രൂപ്പുകൾ എന്നത് നമ്മുടെ ജീവിതത്തിന്റെ വളരെ ചെറിയ ഒരു ഭാഗമാണ് എന്നും അതിനപ്പുറം ജീവിതത്തിൽ ഒരുപാട് ചുമതലകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കേണ്ടവരാണ് നമ്മൾ എന്നും ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും വാട്സാപ്പിൽ തന്നെ ഇരുന്ന് സമയം കളയുന്ന രീതി ഒഴിവാക്കാനും എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പ് മെമ്പർമാരും ശ്രദ്ധിക്കേണ്ടതാണ് എന്നുകൂടി അനുബന്ധമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ ചിന്തയിൽ രൂപപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിൽ ധാരാളം കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. അതിതിൻ്റെ താഴ്ഭാഗത്ത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് സൂചിപ്പിക്കാവുന്നതാണ്. പറഞ്ഞതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഇത് ലൈക്ക് ചെയ്യുകയും പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.